നാടൻ കറിയിലകൾ കൊണ്ട് 50ഓളം വിഭവങ്ങൾ തയ്യാറാക്കി കാസർഗോഡ് പടന്ന GUP school വിദ്യാർത്ഥികളുടെ അമ്മമാർ. ഇലക്കറികളുടെ പ്രാധാന്യം കുട്ടികളെ ബോധ്യപ്പെടുത്താനാണ് മദർ PTAയും ഇക്കോ ക്ലബും ചേർന്ന് സ്കൂളിൽ ഇലക്കറി മേള ഒരുക്കിയത്.
നമ്മുടെ വീട്ടുമുറ്റത്തും പറമ്പിലും കാണുന്ന വ്യത്യസ്ത ഇനം ഇലകൾ കൊണ്ട് പലതരം വിഭവങ്ങൾ, മുരിങ്ങയില, മുത്തിൽ, പലതരം ചീരകൾ, തഴുതാമ, താള്, കൊടുത്തുവ എന്നിവയെല്ലാം വ്യത്യസ്ത രുചികളിൽ മേശയിൽ നിരന്നു. പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച ഇലക്കറി മേളയിൽ തോരൻ, ചമ്മന്തി, കറി ഇനങ്ങളായിരുന്നു കൂടുതൽ. മുത്തിൽ കൊണ്ടുള്ള ചമ്മന്തിയും പച്ചടിയും തോരനും രുചിയിൽ മികച്ചു നിന്നു. വ്യത്യസ്ത വിഭവങ്ങൾ ഒരുക്കുന്നതിൽ മുന്നിട്ട് നിന്നത് മുരിങ്ങയില. അമ്മമാർ വീടുകളിൽ നിന്നും തയ്യാറാക്കി കൊണ്ടുവന്ന വിഭവങ്ങൾ കുട്ടികൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ച് ഗുണങ്ങൾ വിശദീകരിച്ചു നൽകി. സ്കൂളിൽ നടത്തിയ സർവേയിൽ ഇലക്കറി ഉപയോഗം കുട്ടികൾക്കിടയിൽ കുറയുന്നുവെന്ന് കണ്ടെത്തിയത് ഇലക്കറി മേള സംഘടിപ്പിക്കാൻ കാരണമായി.
പഴയ കാലത്തിന് വ്യത്യസ്തമായിട്ട് ഇലക്കറികളുടെ ഉപയോഗം തീരെ നമ്മുടെ വീടുകളിൽ നിന്ന് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവരിൽ നിന്ന് പോലും ഇലക്കറിയുടെ ഉപയോഗം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇലക്കറിയുടെ വലിയ ഒരു പ്രാധാന്യം ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഇത്തരത്തിലുള്ള വലിയൊരു മേളം നമ്മുടെ മദർ PTAയുടെ നേതൃത്വത്തിൽ സ്കൂളിലെ പരിസ്ഥിതി ക്ലബിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. വലിയ നിലയിലാണ് ഇതിനെ നമ്മുടെ രക്ഷിതാക്കളും പൊതുസമൂഹമൊക്കെ വരവേറ്റിട്ടുള്ളത് എന്നത് ഇവിടെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും.
കുട്ടികൾക്കൊപ്പം അതിഥികളും രക്ഷിതാക്കളും അധ്യാപകരും ഇലക്കറി വിഭവങ്ങൾ രുചിച്ചറിഞ്ഞു. വനമിത്ര പുരസ്കാര ജേതാവ് KV Krishnaprasad വൈദ്യർ ഇലക്കറികളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. Kairali News, Kasaragod.